google ഇന്റെ Gemini two point five flash image ടൂളിനെയാണ് nano banana എന്ന് വിളിക്കുന്നത്. യഥാർത്ഥ പ്രതിമകളെ പോലെയോ കളിപ്പാട്ടങ്ങൾ പോലെയോ തോന്നിപ്പിക്കുന്ന ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾക്ക് വലിയ കൗതുകമാണ് നൽകുന്നത്. വളരെ അനായാസം സ്വന്തം ചിത്രങ്ങളോ സെലിബ്രിറ്റികളുടെ ചിത്രങ്ങളോ ഈ രൂപത്തിൽ നിർമ്മിക്കാനാകും. അസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ തന്റെ ത്രീ ഡി ചിത്രം പങ്കുവച്ചതോടെയാണ് ഈ ട്രെൻഡിന് പ്രചാരം ലഭിച്ചത്. ഒരു ഫോട്ടോയും ചെറിയൊരു ടെക്സ്റ്റ് പ്രോംപ്റ്റും ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് ഹൈപ്പർ റിയലിസ്റ്റിക് ത്രീ ഡി രൂപങ്ങൾ നിർമ്മിക്കാൻ സാധിക്കും. ജെമിനി ആപ്പ് ഓപ്പൺ ചെയ്ത് ഇടതുവശത്തായി കാണുന്ന പ്ലസ് ചിഹ്നം ക്ലിക്ക് ചെയ്ത് നല്ല ക്വാളിറ്റിയുള്ള നിങ്ങളുടെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഫോട്ടോയ്ക്കൊപ്പം തന്നെ പ്രോംപ്റ്റും നൽകണം. ഉടൻ തന്നെ ജെമിനി നിങ്ങളുടെ ത്രീ ഡി ഇമേജ് നിർമ്മിച്ചു നൽകും. ജിബ്ലി ട്രെൻഡിന് ശേഷം ഇനി ആര് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഈ nano banana. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഈ ത്രീ ഡി പ്രതിമകൾ. നിലവിൽ തീർത്തും സൗജന്യമായി ഇവ നിർമ്മിക്കാൻ സാധിക്കും.